ഹോട്ടൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വരെ ഉപയോഗിക്കുന്നുവെന്ന് ഇടനിലക്കാരൻ വെളിപ്പെടുത്തിയതാണ് ഈ വാർത്തയ്ക്ക് ആധാരം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെയാണ് ഞങ്ങൾ അവിടെ കണ്ടത്. റിപ്പോർട്ട്.
നഗരത്തിൽ സജീവമായ ഉത്തരേന്ത്യൻ പെൺവാണിഭ സംഘങ്ങളിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമുണ്ടെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ അന്വേഷണം എത്തിയത് കുറ്റിപ്പുറത്താണ്. ഇടനിലക്കാരൻ സൊയ്ദുളുമായി സംസാരിച്ചത് കുറ്റിപ്പുറം സിറ്റി ടൂറിസ്റ്റ് ഹോമിൽ ഞങ്ങളെ എത്തിച്ചു.
എൻ്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ ഇല്ല ഇപ്പോ. ഒരു പതിനെട്ട് റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. കാണാൻ കുഴപ്പമില്ല. മീഡിയം താടിയാണ്. വെളുത്ത വെളുത്തിട്ട് ഇരുപതാം തീയതി ഞങ്ങൾ ഇവിടുന്ന് പോവും. പിന്നെ മൂന്ന് ദിവസം വേണം.
നാലു മുറികളിലായി മൊത്തം നാലു സ്ത്രീകൾ ലോഡ്ജിലുണ്ടായിരുന്നു. ഓരോ റൂമുകളായി സൊയ്ദുൾ തുറന്നു കാണിച്ചു.
ഫുള്ള്
হ্যাঁ,
ഇച്ചിരി പ്രായമായിട്ടല്ലോ, കുറച്ച് ചെറുത് മതി,
അത് നിങ്ങളുടെ ഇഷ്ടം.
ചെറുത് മതി കുറച്ച്.
സൊയ്ദുൾ തുറന്ന മൂന്നാമത്തെ മുറിയിൽ കണ്ടത് പതിനെട്ട് വയസ്സിന് താഴെ പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയെ.
আধা ঘন্টা কে?
അവളോട് പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യങ്ങളൊക്കെ?
আধা ঘন্টা লাগতো না,
കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
হ্যাঁ, পাগলা সুদা নাকি?
আধা ঘন্টা না,
বেটারা ই করে আসছে না, বেশ না, আধা আধা ঘন্টা বেশি।
আধা ঘন্টা না কইলা কইলা আছে, আধা ঘন্টা না যা,
കബളിപ്പിക്കപ്പെട്ടതിന്റെ വിഷമം പെൺകുട്ടിയുടെ മുഖത്തുണ്ട്. നിസ്സഹായത അവർ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും സൊയ്ദുൾ ഇതൊന്നും കണ്ടഭാവം നടിക്കാതെ സംസാരം തുടർന്നു.
ফার্স্ট টাইমে যে ইচ্ছা করো কি
আধা ঘন্টা না কইলা,
আধা ঘন্টা কটার সময়
আধা ঘন্টা না কইলা,
কি পাগলা মাছ বললাম, আধা ঘন্টা এটা এত দূর চাইছে, তুমি চাইছে জানো?
জুন দে আধা ঘন্টা না কইলা।
আধা ঘন্টা
പ്രായം കുറയുന്നതിനനുസരിച്ച് പണം കൂടുതൽ വേണ്ടിവരുമെന്നുള്ളതായിരുന്നു ആവശ്യം. സമയമറിയിച്ചാൽ കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നും ഉൾപ്പെടെ ആളുകളെ എത്തിക്കാമെന്നും യുവാവ് വെളിപ്പെടുത്തി.
ഞാൻ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് തരാം എന്നാ. ഇപ്പോൾ
എത്ര? അല്ല, അര മണിക്കൂർ.
ബാക്കി ഞാൻ ഗൂഗിൾ പേ തരാം. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറുണ്ട്.
ആയിരത്തി അഞ്ഞൂറ്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉൾപ്പെടെ ജോലിക്കെന്ന് പറഞ്ഞാണ് ഇടനിലക്കാർ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. കേരളത്തിലെത്തി കബളിപ്പിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നതോടെ പെൺകുട്ടികൾ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ കഴിയാതെ ഇവിടെ തുടരുന്നതാണ് പല പെൺകുട്ടികളുടെയും കഥ.
ഈ ഇടങ്ങളിലൊക്കെ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ കൃത്യമായ ഇടപെടലും പരിശോധനയും ഉണ്ടായാൽ മാത്രമേ പട്ടാപ്പകൽ നടക്കുന്ന ഈ മനുഷ്യ മാംസ കച്ചവടവും മനുഷ്യാവകാശ ലംഘനത്തിനും ഒരു അറുതി വരുത്താൻ സാധിക്കൂ. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അരുളായിക്കും ഷിബു സി എസിനുമൊപ്പം reporter Mubashir P Akbar in reporter Tirur.
Mubashir നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പെൺവാണിഭ സംഘമാണ് അതിഥി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നമ്മുടെ ഈ കേരളത്തിൽ കുറ്റിപ്പുറത്ത് ഒരു ലോഡ്ജ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നത് എന്നതാണ് മുബഷീർ പുറത്തുവിട്ട വാർത്ത. മുബഷീർ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. പെൺവാണിഭ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തയല്ല, പക്ഷേ ഇതിൽ ഏറ്റവും ഗൗരവമേറിയ ഭാഗം പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൂടി ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും പോലീസ് അറിയുന്നില്ല, ഇന്റലിജൻസ് സംവിധാനങ്ങൾ അറിയുന്നില്ല, ഇത് പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യം ഉണ്ടാവുന്നു. എത്രമാത്രം ഗൗരവമാണ് നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയിലെ വിവരങ്ങൾ മുബഷീർ?
നഗരത്തിൽ സജീവമായ ഉത്തരേന്ത്യൻ പെൺവാണിഭ സംഘങ്ങളിൽ പ്രായ കബളി എത്തിക്കാം ആകാത്ത പെൺകുട്ടികളെ ഉൾപ്പെടെ ജോലിക്കെന്ന് പറഞ്ഞാണ് ഇടനിലക്കാർ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. കേരളത്തിലെത്തി കബളിപ്പിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നതോടെ പെൺകുട്ടികൾ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ കഴിയാതെ ഇവിടെ തുടരുന്നതാണ് പല പെൺകുട്ടികളുടെയും കഥ. ഈ ഇടങ്ങളിലൊക്കെ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ കൃത്യമായ ഇടപെടലും പരിശോധനയും ഉണ്ടായാൽ മാത്രമേ പട്ടാപ്പകൽ നടക്കുന്ന ഈ മനുഷ്യ മാംസ കച്ചവടവും മനുഷ്യാവകാശ ലംഘനത്തിനും ഒരു അറുതി വരുത്താൻ സാധിക്കൂ. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അരുളായിക്കും ഷിബു സി എസിനുമൊപ്പം reporter Mubashir P Akbar in reporter Tirur.
Mubashir നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പെൺവാണിഭ സംഘമാണ് അതിഥി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നമ്മുടെ ഈ കേരളത്തിൽ കുറ്റിപ്പുറത്ത് ഒരു ലോഡ്ജ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നത് എന്നതാണ് മുബഷീർ പുറത്തുവിട്ട വാർത്ത. മുബഷീർ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. പെൺവാണിഭ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തയല്ല, പക്ഷേ ഇതിൽ ഏറ്റവും ഗൗരവമേറിയ ഭാഗം പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൂടി ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും പോലീസ് അറിയുന്നില്ല, ഇന്റലിജൻസ് സംവിധാനങ്ങൾ അറിയുന്നില്ല, ഇത് പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യം ഉണ്ടാവുന്നു. എത്രമാത്രം ഗൗരവമാണ് നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയിലെ വിവരങ്ങൾ മുബഷീർ?
തീർച്ചയായും അവരുടെ കുട്ടികളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ട് പെൺവാണിഭം നടത്തുന്നതായിട്ടുള്ളൊരു റിപ്പോർട്ട് പോലീസ് കൈമാറിയിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അന്വേഷിച്ചുകൊണ്ടായിരുന്നു അത്തരമൊരു റിപ്പോർട്ട് കൈമാറിയിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളോ അറസ്റ്റും തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ റിപ്പോർട്ടിനെ ചുറ്റിപ്പറ്റി നമ്മൾ നടത്തിയ അന്വേഷണം എത്തിയത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറം സിറ്റി ടൂറിസ്റ്റ് ഹോം എന്ന് പറയുന്ന ഒരു സ്വകാര്യ ഹോട്ടൽ കേന്ദ്രീകരിച്ച് വളരെ വ്യാപകമായി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ എത്തിച്ചുകൊണ്ട് അതിഥി സംസ്ഥാന തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ മനുഷ്യാവകാശ ലംഘനം പെൺവാണിഭം നടത്തുന്നതായി നമ്മുടെ അന്വേഷണത്തിലൂടെ നമ്മൾ കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. നമ്മുടെ ഒരു സാരഥി തന്നെയാണ് അവിടെ എത്തി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി അവരോട് സംസാരിക്കുന്ന തന്നെ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. അവരറിയാതെയാണ് പൂർണ്ണമായിട്ടും മൊബൈലിൽ ആ ഒരു ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു കച്ചവടം കച്ചവടം എന്ന് പറയേണ്ടി വരുന്നത് ആ വാക്ക് അവർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്.
അതിനുവേണ്ടി ഉപയോഗിക്കുന്ന പണത്തെക്കുറിച്ചും സമയത്തെക്കുറിച്ചൊക്കെ തന്നെ വാചാലനായി ഇടനിലക്കാരനായിട്ടുള്ള ബംഗാൾ സ്വദേശിയായിട്ടുള്ള സൊയ്ദുൽ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണെന്ന് പറയുന്നുണ്ട്. പണം കൂടുതൽ തരികയാണെങ്കിൽ പ്രായത്തിൽ കുറഞ്ഞ പെൺകുട്ടികളെ തരപ്പെടുത്തി തരാമെന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട്. അതിലും അധികം പണം തരികയാണെങ്കിൽ എവിടെ വേണമെങ്കിലും പെൺകുട്ടികളെ എത്തിച്ചു തരാമെന്നും പറയുന്നുണ്ട്. അതിന് മുൻപായി ഒരു സൊയ്ദുലിനോട് സംസാരിച്ച ഘട്ടത്തിൽ തന്നെ അത് കൃത്യമായിട്ട് യുവാവ് വെളിപ്പെടുത്തിയിരുന്നു. പല പ്രായത്തിലുള്ള പെൺകുട്ടികളുണ്ട്, പ്രായം കുറഞ്ഞ പെൺകുട്ടികളുണ്ട്, വെളുത്ത നിറത്തിലുണ്ട്, മറ്റു പല കാറ്റഗറിയിലുള്ള പെൺകുട്ടികളുണ്ട് എന്നുള്ളതാണ് ഇടനിലക്കാരെ പറഞ്ഞു വെച്ചിരുന്നത്. അതിനനുസരിച്ച് നമ്മൾ സിറ്റി ടൂറിസ്റ്റ് ഹോമിലെത്തി അത് പരിശോധിച്ച ഘട്ടത്തിൽ അത് കണ്ടെത്തി എന്നുള്ളതാണ്. ജോലിക്കെന്ന് പറഞ്ഞ് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇടനിലക്കാരനായിട്ടുള്ള സൊയ്ദുലിനെ പോലെയുള്ള നിരവധി ആളുകൾ ഈ ഒരു പെൺകുട്ടികളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് വേണം അത് നമുക്ക് മനസ്സിലാക്കാൻ. സ്വാഭാവികമായിട്ടും ഇവിടെ എത്തി ഇത്തരം സംഭവങ്ങളിലൂടെ കബളിപ്പിക്കപ്പെടുന്നതോടുകൂടി പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയാതെ ഇവിടെ തുടരുന്നതാണ് പല പെൺകുട്ടികളുടെയും കഥന കഥ എന്നുള്ളതാണ്. അവരുടെ ആ മുഖത്ത് ആ ഒരു നിസ്സഹായത കാണാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ, യെസ്,
സൊയ്ദുൾ അവരോട് സംസാരിക്കുമ്പോൾ ആ ആ നിസ്സഹായത അവർ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും കണ്ടഭാവം നടിക്കാതെ നമ്മളോട് സംസാരം തുടർന്ന് സൊയ്ദുലിനെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്ത് തന്നെ തന്നെയാണ് കർശനമായ നടപടികൾ ഉണ്ടാകേണ്ടത്, ഇടപെടൽ ഉണ്ടാകേണ്ടത്, പരിശോധനകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺകുമാർ.
തീർച്ചയായിട്ടും നമ്മൾ പുറത്തുവിട്ട വാർത്തയിൽ തുടർന്ന് പരിശോധനയുണ്ടാവണം. ആ ലോഡ്ജ് ഉടമയെ അടക്കം ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിഥി തൊഴിലാളികൾക്ക് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ വന്ന് സ്ത്രീകളെ മാംസക്കച്ചവടത്തിന് ഉപയോഗിക്കുന്ന രീതിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെറുക്കപ്പെടേണ്ടതാണ്, അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഒരു പ്രേക്ഷകൻ ഷംനാഥ് പറയുന്നു, വാഗമണ്ണിലും ഇതുപോലെ ഒരുപാടുണ്ട് എന്ന് പറയുന്നു. ഇത്തരം സ്ഥലങ്ങൾ എന്ന് പറയുന്നു, റെഡ് സ്ട്രീറ്റ് പോലെ ആയിത്തീരുന്നുണ്ട് പലയിടങ്ങളും എന്നാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഒരുമിച്ച് നിന്നു തന്നെ നമുക്കിതിനെ എതിർത്തേ മതിയാവൂ. ഈ ഇടങ്ങളിലെല്ലാം ലഹരിയുടെ വ്യാപനമുള്ള ഇടങ്ങൾ കൂടിയാണ്. ലഹരിയുടെ ആ വ്യാ വിപണന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് റിപ്പോർട്ടർ ടി വി നടത്തിയ അന്വേഷണത്തിലാണ് ഇങ്ങനൊരു വാർത്തയും നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കുക, ഇതെല്ലാം ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ ഇരിക്കണം. നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ബോധ്യം നമുക്കുണ്ടാവണം. അതിഥി തൊഴിലാളികളായി വന്ന് ഒരുപാട് പേർ വളരെ മാന്യമായി ജോലി ചെയ്ത് അന്തസ്സോടുകൂടി കുടുംബം പോറ്റുന്ന മനുഷ്യരുണ്ട്. എന്നാൽ ചിലർ ഇവിടെ ഇത്തരത്തിൽ മലയാളികളുടെ ചില വീക്ക്നെസ്സുകളൊക്കെ കണ്ട് ചില ബിസിനസ്സൊക്കെ തുടങ്ങാമെന്ന് കരുതി ഇതേപോലെ ലോഡ്ജുകളൊക്കെ കേന്ദ്രീകരിച്ച് ഇത്തരം പരിപാടികളൊക്കെ നടത്തും. അവരെ തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്.